എന്താണ് ഈ ലേബർ ലോ? ഈ ലേബർ ലോ ഏതെല്ലാം സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമാണ്? അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഈ ലേബർ ലോ ആപ്ലിക്കബിൾ അല്ലാത്ത സ്ഥാപനങ്ങളുണ്ടോ? ലേബർ ലോ ഒരു സ്ഥാപനത്തിന് ആപ്ലിക്കബിൾ ആകണമെങ്കിൽ അതിന്റെ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്താണ്? When you appoint a person in your establishment, is being appointed based on certain conditions. ആ കണ്ടീഷൻസ് ആണ് കണ്ടീഷൻസ് ഓഫ് സർവീസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അതിൽ രണ്ട് തരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന് സ്റ്റാറ്റ്യൂട്ടറി കണ്ടീഷൻസ് ഓഫ് സർവീസ്. അപ്പൊ സ്റ്റാറ്റ്യൂട്ടറി കണ്ടീഷൻസ് ഇല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ വരികയും ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ആ എംപ്ലോയിയെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അതൊരു കോൺട്രാക്ച്വൽ കണ്ടീഷൻ ആകുന്നത്. നമ്മളുടെ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ എത്ര വയസ്സിൽ ഒരാൾ റിട്ടയർ ചെയ്യണം? നിയമമുണ്ടോ? നിയമമുണ്ടെങ്കിൽ നമ്മൾ അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ കാണിക്കണ്ട. അങ്ങനെ ഒരു നിയമമില്ല, അല്ലേ? അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിൽ പല റിട്ടയർമെന്റ്. ഗവൺമെന്റിൽ അമ്പത്തഞ്ച്, ചിലയിടത്ത് അമ്പത്തെട്ട്, ചിലതിൽ അറുപത്. ഇനി ഒരേ സ്ഥാപനത്തിൽ തന്നെ വർക്കർ അമ്പത്തഞ്ച്, ഓഫീസർ അമ്പത്തെട്ട്, മാനേജർ അറുപത്. എന്താ അത്? നമ്മളുടെ അപ്പോയിന്റ്മെന്റ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നതാണ്, based on the contractual condition. എന്തുകൊണ്ടാണ് സ്റ്റാറ്റ്യൂട്ടറി കണ്ടീഷൻ ഇല്ല? ഒരാള് ഒരു സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ എത്ര മാസത്തെ നോട്ടീസ് തരണം? There is no statutory condition. ഏതെങ്കിലും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എംപ്ലോയർക്ക് ഒരു ജീവനക്കാരനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരമുണ്ടോ? ഏകദേശം പത്തോളം ലേബർ നിയമങ്ങൾ, whether it is shop, whether it is factory, whether it is plantation, whether it is mines, ഇതിനെല്ലാം പൊതുവായി ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഏകദേശം പത്തോളം ലേബർ നിയമങ്ങളുണ്ട്. ഒരു first set of laws which governs the wages and bonus. ഇപ്പൊ വേജസിനെയും ബോണസിനെയും ഗവേൺ ചെയ്യുന്ന നാല് നിയമങ്ങളാണുള്ളത് ഇന്ത്യയിൽ. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ മിനിമം വേജസ് ആക്ട്, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട്, മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട്, നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പേയ്മെന്റ് ഓഫ് ബോണസ് ആക്ട്. ഇനി അടുത്ത മൂന്ന് ആക്ടുകൾ ഇൻഡസ്ട്രിയൽ റിലേഷൻസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഒരു തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഡിസ്പ്യൂട്ടുകൾ, അത് റിസോൾവ് ചെയ്യുന്നുള്ള മാർഗങ്ങൾ, കൺസീലിയേഷൻ, ആർബിട്രേഷൻ, അഡ്ജുഡിക്കേഷൻ, തൊഴിലാളിയെ പിരിച്ചുവിടുന്നത്, അതിന്റെ approval, lay off, retrenchment, closure.
ഇത് മൂന്ന് നിയമങ്ങൾ പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ Industrial Employment Standing Orders Act, മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ട്രേഡ് യൂണിയൻസ് ആക്ട്. നമ്മൾ പറഞ്ഞു which decides the conditions of service. അപ്പൊ ഷോപ്പ് ആണെങ്കിൽ ഷോപ്പ് ആക്ട്, ഫാക്ടറി ആണെങ്കിൽ ഫാക്ടറീസ് ആക്ട്, പ്ലാന്റേഷൻ ആണെങ്കിൽ പ്ലാന്റേഷൻ ആക്ട്, മൈൻസ് ആണെങ്കിൽ mines act. Now there is another set of legislations which pertains to social security. നമ്മൾ ഒരാളെ ജോലിക്ക് വെച്ചിരിക്കുക, അവനെന്തെങ്കിലും പറ്റിയാൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. So what are your responsibilities? അപ്പോ അതിനെ സംബന്ധിക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് Employee Compensation Act nineteen twenty three. ഈ ആക്ട് ഉണ്ടാക്കുമ്പോൾ ഈ ആക്ടിന്റെ പേര് വർക്ക്മെൻ കോമ്പൻസേഷൻ ആക്ട് എന്നാണ്. രണ്ടായിരത്തി പത്തിലാണ് അതിന്റെ പേര് മാറ്റുന്നത്. രണ്ട് Employees State Insurance Act nineteen forty eight, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇ എസ് I act. മൂന്നാമത്തെ സോഷ്യൽ സെക്യൂരിറ്റി നിയമം എന്ന് പറയുന്നത് Employees Provident Fund and Miscellaneous Provisions Act nineteen fifty two. അപ്പോൾ അതിലാണ് പ്രൊവിഡന്റ് ഫണ്ട് സ്കീം വരുന്നു, എംപ്ലോയി പെൻഷൻ സ്കീം വരുന്നു, Employees Deposit Linked Insurance Scheme വരുന്നു. മൂന്ന് സ്കീമുകൾ. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു നിയമം എന്ന് പറയുന്നത് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ the Payment of Gratuity Act. പിന്നെ നമ്മുടെ Sexual Harassment Act, it applies to every establishment. ഇതാണ് നമ്മുടെ ഒരു നട്ട്ഷെല്ല് ഈ ലേബർ നിയമങ്ങളും അതിന്റെ ആപ്ലിക്കബിലിറ്റി, ഒരു ഓവറോൾ പിക്ചർ ഇതാണ്. ഇത് ഇത് നിങ്ങൾ നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ഒക്കെ എപ്പോഴും ഈ ഈ ഒരു കൺസെപ്റ്റ്, ഇൻഡസ്ട്രി, അതിന് നാല് വിഭാഗങ്ങൾ, കണ്ടീഷൻസ് ഓഫ് സർവീസ്, വേജസിനെയും ബോണസിനെയും ബാധിക്കുന്ന നിയമങ്ങൾ, ഇൻഡസ്ട്രിയൽ റിലേഷൻസിനെ ബാധിക്കുന്ന നിയമങ്ങൾ, conditions of service, then social security. ഇതിൽ നിന്നോളും, അല്ലെങ്കിൽ കിടന്ന് തപ്പിപ്പോകും. അപ്പൊ ഇത് ഈ ഈ ഒരു broad picture you keep in front of you throughout our class, throughout our discussion. അപ്പൊ നമ്മൾ ഇനി ഓരോന്നോരോന്നായിട്ട് പോവാം.
GREAT LEAP, encouraging employment values.